നമസ്കാരം. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ അല്പസമയത്തിനകം. രണ്ടാം മോദി സർക്കാരിൽ പ്രധാന വകുപ്പുകൾ കൈകാര്യം ചെയ്തിരുന്നവർ പുതിയ മന്ത്രിസഭയിലുണ്ട്. സഖ്യകക്ഷികളിൽ നിന്ന് പതിമൂന്ന് പേർ മന്ത്രിമാരായി ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യും. ഇതിൽ പതിനാറ് എം പിമാരുള്ള ടി ഡി പിയിൽ നിന്നും പന്ത്രണ്ട് എം പിമാരുള്ള ജെ ഡി യുവിൽ നിന്നും രണ്ട് പേർ വീതമാണ് ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യുക. മറ്റ് ഒൻപത് പാർട്ടികളിൽ നിന്ന് ഓരോരുത്തരും മന്ത്രിമാരാകും. N C P Ajit Pawar പക്ഷം മന്ത്രിസഭയിൽ ചേരില്ല എന്നാണ് സൂചന. ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം നൽകാത്തതിനെ തുടർന്നാണ് മന്ത്രിസഭയിൽ ചേരേണ്ട എന്ന തീരുമാനത്തിന് പിന്നിൽ എന്നും സൂചനയുണ്ട്. സത്യപ്രതിജ്ഞയ്ക്ക് മുന്നോടിയായി നിയുക്ത പ്രധാനമന്ത്രി നടത്തുന്ന ചായ സൽക്കാരത്തിലേക്ക് മന്ത്രിമാരായി നിശ്ചയിച്ചവരെ നരേന്ദ്രമോദി നേരിട്ട് വിളിച്ച് ക്ഷണിച്ചിരുന്നു. കേരളത്തിൽ നിന്ന് സുരേഷ് ഗോപിക്കും പാർട്ടി ദേശീയ സെക്രട്ടറി ജോർജ് കുര്യനും മോദിയുടെ വിളിയെത്തി. സത്യപ്രതിജ്ഞ ചടങ്ങിന് എത്താനാണ് മോദി ആവശ്യപ്പെട്ടിരിക്കുന്നതെന്നും മോദി പറഞ്ഞു ഞാൻ അനുസരിക്കുന്നു എന്നും ഡൽഹിയിലേക്ക് പുറപ്പെടുന്നതിന് മുൻപ് സുരേഷ് ഗോപി പറഞ്ഞു. സുരേഷ് ഗോപിക്കൊപ്പം അദ്ദേഹത്തിന്റെ ഭാര്യയും മകനും ചാർട്ടേഡ് വിമാനത്തിലാണ് ഡൽഹിയിൽ എത്തിയത്. അറുപത്തിയേഴ് പേർക്ക് ഇതുവരെ ക്ഷണം ലഭിച്ചതായിട്ടാണ് റിപ്പോർട്ട്. പതിമൂന്ന് പേർ സഖ്യകക്ഷികളിൽ നിന്നും അൻപത്തിനാല് പേർ ബി ജെ പിയിൽ നിന്നുമാണ്. മന്ത്രിമാരാകുമെന്ന സൂചനയുള്ളവർ ഇവരാണ്. ഗുജറാത്തിൽ നിന്ന് അമിത്ഷാ, മൻസുഖ് മാണ്ഡവ്യ, സി ആർ പാട്ടീൽ, നിമുബെൻ ബംബാനിയ, ഒഡീഷയിൽ നിന്ന് അശ്വിനി വൈഷ്ണവ്, ധർമ്മേന്ദ്ര പ്രധാൻ, ജുവൽ ഓറം, കർണാടകയിൽ നിന്ന് നിർമ്മല സീതാരാമൻ, എച്ച് ഡി കുമാരസ്വാമി, പ്രഹ്ലാദ് ജോഷി, ശോഭ കരന്തലജെ, വി സോമണ്ണ, മഹാരാഷ്ട്രയിൽ നിന്ന് പീയൂഷ് ഗോയൽ, നിതിൻ ഗഡ്കരി, പ്രതാപ് റാവു ജാദവ്, രക്ഷാ ഖഡ്സെ, രാംദാസ് അത്താവലെ, ഗോവയിൽ നിന്ന് ശ്രീപദ് നായിക്, ജമ്മുകശ്മീരിൽ നിന്ന് ജിതേന്ദ്ര സിംഗ്, ഹിമാചൽ പ്രദേശിൽ നിന്ന് ജെ പി നദ്ദ, മധ്യപ്രദേശിൽ നിന്ന് ശിവരാജ് സിംഗ് ചൗഹാൻ, ജ്യോതിരാദിത്യ സിന്ധ്യ, സാവിത്രി ഠാക്കൂർ, വീരേന്ദ്രകുമാർ എന്നിവരാണ്. യു പിയിൽ നിന്ന് ഹർദീപ് സിംഗ് പുരി, രാജ്നാഥ് സിംഗ്, ജയന്ത് ചൗധരി, ജിതിൻ പ്രസാദ, പങ്കജ് ചൗധരി, B L Varma, Anupriya Patel, Kamlesh Paswan, S P Singh Baghel. ബീഹാറിൽ നിന്ന് ചിരാഗ് പാസ്വാൻ, ഗിരിരാജ് സിംഗ്, ജിതൻ റാം മാഞ്ചി, രാംനാഥ് ഠാക്കൂർ, ലല്ലൻ സിംഗ്, നിത്യാനന്ദ റായ്, രാജ്ഭൂഷൺ ചൗധരി, സതീഷ് ദുബെ. അരുണാചലിൽ നിന്ന് കിരൺ റിജിജു, രാജസ്ഥാനിൽ നിന്ന് ഗജേന്ദ്ര ഷെഖാവത്ത്, അർജുൻ റാം മേഘ്വാൾ, ഭൂപേന്ദ്ര യാദവ്, ഭഗീരഥ് ചൗധരി. ഹരിയാനയിൽ നിന്ന് മനോഹർലാൽ ഖട്ടാർ, റാവു ഇന്ദ്ര റാവു ഇന്ദ്രജിത് സിംഗ്. കേരളത്തിൽ നിന്ന് സുരേഷ് ഗോപി, ജോർജ് കുര്യൻ. തെലങ്കാനയിൽ നിന്ന് ജി കിഷൻ റെഡ്ഡി, ബണ്ടി സഞ്ജയ്. തമിഴ്നാട്ടിൽ നിന്ന് എൽ മുരുകൻ. ജാർഖണ്ഡിൽ നിന്ന് ചന്ദ്രശേഖർ ചൗധരി, അന്നപൂർണ ദേവി. ആന്ധ്രയിൽ നിന്ന് ഡോക്ടർ ചന്ദ്രശേഖർ പെമ്മസാനി, രാംമോഹൻ നായിഡു, കിഞ്ചാരപ്പു ശ്രീനിവാസ വർമ്മ. ബംഗാളിൽ നിന്ന് ശന്തനു ഠാക്കൂർ, സുകാന്ത മജുംദാർ. പഞ്ചാബിൽ നിന്ന് രവനീത് സിംഗ് ബിട്ടു. അസമിൽ നിന്ന് സർബാനന്ദ സോനോവാൾ, പബിത്ര മാർഗരീറ്റ. ഉത്തരാഖണ്ഡിൽ നിന്ന് അജയ് താംത. ഡൽഹിയിൽ നിന്ന് ഹർഷ മൽഹോത്ര എന്നിവരാണ് മന്ത്രിമാരുടെ ആദ്യ പട്ടികയിൽ ഉള്ളത്. അതേസമയം മൂന്നാം നരേന്ദ്രമോദി സർക്കാർ മന്ത്രിസഭയിൽ ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം നൽകാത്തതുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദങ്ങൾക്കിടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ എൻ സി പി നേതാവ് അജിത് പവാർ എത്തി. ബി ജെ പിയോട് ഒരു പിണക്കവുമില്ലെന്ന് പ്രഫുൽ പട്ടേൽ പറഞ്ഞു. കഴിഞ്ഞ ദിവസം വൈകിയാണ് മന്ത്രിസഭയുടെ ഭാഗമാകണം എന്ന നിർദ്ദേശം ലഭിച്ചത്. ക്യാബിനറ്റ് മന്ത്രിപദത്തിൽ നിന്ന് സഹമന്ത്രിയാവുക എന്നത് അംഗീകരിക്കാനാകില്ല എന്നും പ്രഫുൽ പട്ടേൽ പ്രതികരിച്ചു. ഇരു പാർട്ടികൾക്കും ഇടയിലുണ്ടായ ആശയക്കുഴപ്പമാണ് ഇത്. കുറച്ച് ദിവസത്തിനകം പ്രശ്നം പരിഹരിക്കുമെന്നും പ്രഫുൽ പട്ടേൽ പറഞ്ഞു. ക്യാബിനറ്റ് പദവി എന്ന ആവശ്യത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്നും കുറച്ച് ദിവസം കാത്തിരിക്കാമെന്നും ബി ജെ പി അറിയിച്ചിട്ടുണ്ട്. പ്രഫുൽ പട്ടേൽ സഹമന്ത്രിയാവുക എന്നത് അംഗീകരിക്കാനാകില്ല എന്ന് അജിത് പവാറും പറഞ്ഞു.
മുതിർന്ന നേതാവായ പട്ടേലിന് കേന്ദ്രമന്ത്രിസ്ഥാനം ലഭിക്കുമെന്നാണ് എൻ സി പി പ്രതീക്ഷിച്ചിരുന്നത്. പ്രഫുൽ പട്ടേലിനെതിരെ കള്ളപ്പണം വെളുപ്പിക്കൽ കേസ് നിലനിൽക്കുന്നതിനാൽ അദ്ദേഹത്തെ പരിഗണിക്കാൻ നരേന്ദ്രമോദി തയ്യാറായില്ല എന്ന റിപ്പോർട്ടുണ്ടായിരുന്നു. പാർട്ടിയുടെ ഏക എം പി മഹാരാഷ്ട്ര അധ്യക്ഷനുമായ സുനിൽ തസ്കരെയും ക്യാബിനറ്റ് മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിച്ചിട്ടില്ല. ഇതോടെയാണ് എൻ സി പി പ്രതിഷേധമറിയിച്ച് മന്ത്രിസഭയിൽ നിന്ന് മാറി നിൽക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.